അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന സഹോദരിമാരെ, കൊച്ചനുജത്തിമാരെ, ഉമ്മമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. M G M and M G M students വിങ്ങിന്റെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഇസ്ലാം എന്തുകൊണ്ട് വിമർശിക്കപ്പെടുന്നു എന്ന വിഷയത്തെ ആസ്പദമാക്കി ഇവിടെ നടന്ന ഫേസ് ടു ഫേസ് സെഷൻ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ വളരെ ഭംഗിയായി അവസാനിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഈ വിഷയത്തെ സംബന്ധിച്ച് വളരെ മഹത്തായ ആശയങ്ങൾ നമ്മോട് പങ്കുവെച്ച പ്രഗത്ഭരായ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്ക് നന്ദി അർപ്പിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ആദ്യം തന്നെ ഈ മഹനീയമായ സദസ്സിൽ നമ്മെ ഒരുമിച്ച് കൂട്ടിയ സർവശക്തനായ അള്ളാഹുവിനോട് നന്ദി പറയുന്നു. അൽഹംദുലില്ലാ. ഇസ്ലാം എന്ന ആദർശത്തിന്റെ തനിമ തെല്ലും നഷ്ടപ്പെടാതെ അതിന്റെ മാധുര്യം മനുഷ്യ മനസ്സുകളിലേക്ക് പകർന്നു നൽകിയ പ്രഗത്ഭ പണ്ഡിതൻ സുബൈർ പീഡിയേക്കൽ അവറുകൾക്കും തന്റെ സാന്നിധ്യം കൊണ്ട് വാക്കുകൾ കൊണ്ടും നമുക്കേവർക്കും പ്രചോദനം നൽകിയ ഇസ്ലാമിനെ കുറിച്ച് ആധികാരികമായി സംസാരിക്കുകയും ചെയ്ത ബഹുമാന്യ പണ്ഡിതൻ അനസ് നദവി അവർകൾക്കും കോർഡിനേറ്റർ റിയാസ് ബാവ അവർകൾക്കും M G M and M G M students വിങ്ങിന്റെ പേരിലും ഞാൻ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടി വിജയകരമാക്കി തീർക്കുവാൻ ഈ സദസ്സിന്റെ പ്രൗഢി കൂട്ടുവാനും ഇവിടെ ഒത്തുചേർന്ന നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ എൻ്റെ പേരിലും M G M and M G M students വിങ്ങിന്റെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. കൂടാതെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാ അണിയറ പ്രവർത്തകർക്കും നമ്മുടെ സമ്മേളനത്തിന്റെയും നമ്മുടെ ഓരോരുത്തരുടെയും പേരിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഞാൻ നിർത്തുകയാണ്. റബ്ബനാ അഗ്ഫിർ ലനാ ദുനൂബനാ വഇസ്റാഫനാ ഫീ അംരിനാ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.